Kalika ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ പട്ടണത്തിലെ തെരുവുവിളക്കുകൾ കത്താത്തത് മൂലം ദുരിതത്തിലായി വ്യാപാരികൾ. കടയ്ക്കൽ പട്ടണത്തിലെ പ്രധാന കവലകളിലെ ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ തെരുവുവിളക്കുകൾ പ്രകാശിക്കാതെയായിട്ട് മാസങ്ങളായി. ഇതുമൂലം സന്ധ്യ കഴിഞ്ഞാൽ ടൗണിൽ ആളുകൾ എത്താത്ത അവസ്ഥയാണെന്ന് വ്യാപാരികൾ പരാതിപ്പെടുന്നു. പഞ്ചായത്ത് ജംഗ്ഷൻ ഉൾപ്പെടെയുള്ള പ്രദേശം കൂരിരുട്ടിൽ ആകുന്ന സ്ഥിതിയാണ്. ഇതുമൂലം സന്ധ്യ കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ട അവസ്ഥയാണ്. മഴക്കാലം കൂടിയതോടെ മോഷ്ടാക്കളുടെ ശല്യവും കൂടിയിട്ടുണ്ട്.
മഴക്കാലത്ത് ടൗണിൽ വെട്ടം കൂടി ഇല്ലാതായതോടുകൂടി മോഷണം പെരുകുന്നതിന് ഒരു വലിയ കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഓണക്കാലഘട്ടത്തിൽ മൂന്ന് കടകളിലാണ് തുടർച്ചയായിട്ട് മോഷണം നടന്നത്. ഈ രാത്രികാലങ്ങളിൽ ഈ മോഷ്ടാക്കൾ വന്ന് പല പ്രദേശങ്ങളിലായിട്ട് ഒളിച്ചിരുന്നാൽ പോലും നാട്ടുകാർക്കോ കടക്കാർക്കോ അല്ലെങ്കിൽ പോലീസിനോ തന്നെ കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ഒരു അവസ്ഥ, അത്തരം ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് പല പ്രദേശങ്ങളിലും ടൗണിനോട് ചുറ്റിപ്പറ്റിയുള്ള പല സ്ഥലങ്ങളിലും ഉള്ളത്. ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ളവ കണ്ണടച്ച ഈ ഒരു അവസ്ഥയിൽ ഒരു ദുരിതപൂർണമായ അവസ്ഥയാണിത്. ഇതുകൊണ്ട് തന്നെ ഈ കടയ്ക്കൽ ടൗണിലെ മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന വ്യാപാരം ഇന്ന് മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് മാറിപ്പോകുന്ന ഒരു സ്ഥിതിയും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സന്ധ്യ കഴിഞ്ഞാൽ കടക്കാർക്ക് കടകൾ അടച്ചു പോകേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഗ്രാമപഞ്ചായത്ത് ഇതിനുള്ളൊരു നടപടി എടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. കാര്യം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ വ്യാപാരം എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകതയുണ്ട്. പൊതുവെ വ്യാപാരം ഒരു മന്ദഗതിയിലായ അവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ആരും തന്നെ ടൗണിലേക്ക് സന്ധ്യ കഴിഞ്ഞാൽ എത്താത്തൊരവസ്ഥയുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ തന്നെ വഴിവിളക്കുകൾ, പ്രധാനപ്പെട്ട കവലയിലുള്ള വഴിവിളക്കുകൾ അടിയന്തരമായി പ്രകാശിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്.
കടകൾക്ക് സമീപം മോഷ്ടാക്കൾ തമ്പടിച്ചാൽ പോലും തിരിച്ചറിയാനാകാത്ത അവസ്ഥയാണ്. ഏതാനും നാളുകൾക്ക് മുന്നേ പ്രധാന റോഡിന് സമീപമുള്ള മൂന്ന് കടകളിലാണ് രാത്രിയിൽ മോഷണം നടന്നത്. അന്ന് വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്ന് കത്തിത്തുടങ്ങിയ ലൈറ്റുകൾ ആഴ്ചയ്ക്കുള്ളിൽ വീണ്ടും കണ്ണടയ്ക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് കടയ്ക്കലിലെ വ്യാപാരികൾ.